നാണം കെട്ട് നാറിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു വശത്ത് M L A P V Anvar കടന്നാക്രമിക്കുമ്പോൾ മറുവശത്ത് ഹിന്ദു പത്രത്തിൽ അച്ചടിച്ചു വന്ന അഭിമുഖം വിവാദമായിരിക്കുകയാണ്. അൻവറിന്റെ നിലപാടുകൾ രാഷ്ട്രീയമാണെന്ന് പറഞ്ഞ് കൈകഴുകിയ പിണറായി വിജയന് പക്ഷേ അഭിമുഖത്തിലെ വിവാദ പരാമർശങ്ങൾ തിരിഞ്ഞുകൊത്തുകയാണ്. അൻവർ ഇടം തിരിഞ്ഞതോടെ മുഖ്യമന്ത്രിക്ക് തൊടുന്നതെല്ലാം പിഴക്കുകയാണ്. അൻവർ ഉയർത്തിയ വെല്ലുവിളിയെ പ്രതിരോധിക്കാൻ പി ആർ ഏജൻസിയെ ഉപയോഗിച്ച് നടത്തിയ മാധ്യമ ഇടപെടലിൽ മുഖ്യമന്ത്രി തന്നെ മൂക്കും കുത്തി വീണിരിക്കുകയാണ്. നേരത്തെയും പി ആർ ഏജൻസികളുടെ കയ്യിലെ കളിപ്പാവയാണ് പിണറായി വിജയൻ എന്ന് പ്രതിപക്ഷം ആരോപിച്ചതാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വകതിരിവില്ലാത്ത സമീപനം അത് തെളിയിച്ചിരിക്കുകയാണ്. മലപ്പുറത്ത് ഹവാല പണമിടപാടും സ്വർണ്ണക്കടത്തും കൂടുതലാണെന്നും ഇത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെന്നുള്ള ഹിന്ദുവിൽ വന്ന അഭിമുഖത്തിലെ പരാമർശമാണ് വലിയ വിവാദങ്ങളിലേക്ക് വീണ്ടും പിണറായി വിജയനെ തള്ളിവിട്ടിരിക്കുന്നത്. ഇതോടെ തെറ്റുപറ്റിയത് പത്രത്തിനാണെന്ന് കാണിച്ച് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി the ഹിന്ദുവിന് കത്ത് നൽകി. തെറ്റ് അംഗീകരിച്ച പത്രം ഇറക്കിയ കുറിപ്പിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി പി ആർ ഏജൻസി സമീപിച്ചെന്നും അവർ നൽകിയ കുറിപ്പിലെ കാര്യങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തെറ്റായ പരാമർശമായി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെയാണ് മുഖ്യമന്ത്രി ശരിക്കും നാണക്കേടിലേക്ക് വീണിരിക്കുന്നത്. പി ആർ ഏജൻസി എഴുതി നൽകിയതാണെന്ന് മുഖ്യമന്ത്രി പറയുന്നതെന്ന് പ്രതിപക്ഷം മുമ്പേ ഉന്നയിക്കുന്ന ആരോപണമാണ്. അന്ന് മുഖ്യമന്ത്രി ഇത് നിഷേധിച്ചിരുന്നു. എന്നാൽ പുതിയ സംഭവത്തിൽ പി ആർ ഏജൻസി ഉണ്ടെന്ന സ്ഥിരീകരണവും ഫലത്തിൽ മുഖ്യമന്ത്രിക്ക് തിരിച്ചടിയാണ് സമ്മാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് കോവിഡ് കാലത്ത് മുഖ്യമന്ത്രി നടത്തിയിരുന്ന പതിവ് വാർത്താ സമ്മേളനം വലിയ ജനപ്രീതി ഉണ്ടാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പത്രസമ്മേളനം നടത്തുന്നതെന്നും മുഖ്യമന്ത്രി എപ്പോൾ ചിരിക്കണമെന്ന് പോലും പറയുന്നത് പി ആർ ഏജൻസിയാണെന്നായിരുന്നു അന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നത്. ഇക്കാര്യം മാധ്യമങ്ങൾ പിണറായി വിജയനോട് ചോദിച്ചപ്പോൾ അന്നത്തെ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: നിങ്ങൾ കുറച്ചു കാലമായല്ലോ ഈ കയ്യിലും കുത്തി നടക്കുന്നത്, പുതുതായി വന്നതല്ലല്ലോ. ഞാനും കുറച്ചു കാലമായി ഈ കയ്യിലും കുത്തി ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. നമ്മൾ തമ്മിൽ ഇതാദ്യമായിട്ട് കാണുകയല്ല, കുറെ കാലമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തമ്മിൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് മറ്റാരുടെയും പെട്ടെന്ന് ഉപദേശം തേടി മറുപടി പറയുന്ന ശീലമാണ് തനിക്കുള്ളതെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആരും പറയുകയില്ല. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ലേ? ഞാൻ ആ പി ആർ ഏജൻസിയെ ബന്ധപ്പെട്ടു നിങ്ങളുടെ ചെവിടിൽ ചില സാധനങ്ങൾ വെക്കുന്നില്ലേ? അങ്ങനെയൊന്നും എൻ്റെ ചെവിയിലില്ലല്ലോ. നിങ്ങൾക്ക് എന്ത് ചോദിക്കണമെന്ന് നിർദ്ദേശങ്ങൾ തരാറുണ്ട്. അങ്ങനെയുള്ള നിർദ്ദേശം വരാനുള്ള ഒരു സാധനവും തൻ്റെ കയ്യിലില്ല. ഞാൻ ഫ്രീ ആയി നിൽക്കുകയല്ലേ, നിങ്ങളും ഫ്രീ ആയി ചോദിക്കുകയല്ലേ? ഏതെങ്കിലും ചോദ്യത്തിന് ഞാൻ മറുപടി പറയാതെ ഇരിക്കുന്നുണ്ടോ? ഏതെങ്കിലും പി ആർ ഏജൻസിയുടെ നിർദ്ദേശത്തിന് കാത്തു നിൽക്കുകയാണോ താൻ? എന്നെ ഈ നാടിനറിയില്ലേ? ഇതായിരുന്നു മുഖ്യമന്ത്രിയുടെ അന്നത്തെ ആ മറുപടി. മുഖ്യമന്ത്രിക്കായി പി ആർ ഏജൻസി ബന്ധപ്പെട്ടുവെന്ന് പുതിയ വിവാദത്തിൽ ദ ഹിന്ദു പത്രം ആണയിട്ട് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ വീണ്ടും പ്രചരിക്കുകയാണ്.